നമ്മൾക്ക് ചെറിയ മുറിവുകളുണ്ടാവും, വലിയ മുറിവുകളുണ്ടാവും.
ഉം.
ചെറിയ മുറിവുകൾ നമ്മൾ ചിന്തിക്കാറ് പോലുമില്ല, നോക്കാറ് പോലുമില്ല.
ഇല്ലില്ല, നോക്കത്തോലില്ല.
മറ്റത് വെച്ച് കെട്ടി മരുന്ന് കഴിക്കുമായിരിക്കും.
ഉം.
രണ്ടും ഉണങ്ങുന്നുണ്ട്, ആണോ അല്ലയോ?
ആണ് ആണാണ്, കറക്റ്റ്.
അതെ.
അല്ലേ?
ആ.
അങ്ങനെയെങ്കിൽ നമ്മുടെ ഉള്ളിൽ എന്തോ ഒരു ശക്തിയുണ്ട്, ഒരു സെൽഫ് ഹീലിംഗ്. ക്ലിയർ അല്ലേ? നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളൊക്കെ എവിടുന്നാണ് വന്നത്? അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നാണ്.
അതെ.
നമ്മുടെ ആദ്യത്തെ രൂപം എന്തായിരുന്നു?
ഒരു കോശം
ഒരു കോശമായിരുന്നു, സിംഗിൾ സെൽ, സൈഗോട്ട് അല്ലേ?
ഉം, ഉം, ഉം.
ആ ഫസ്റ്റ് സെല്ലിനറിയായിരുന്നു താങ്കളുടെ ശരീരം എങ്ങനെയായിരിക്കണം, താങ്കളുടെ ഹെയർ എങ്ങനെയായിരിക്കണം, താങ്കളുടെ കോംപ്ലക്ഷൻ എങ്ങനെയായിരിക്കണം, കണ്ണെങ്ങനെയിരിക്കണം, ലിവർ എന്ത് ചെയ്യണം, ഹാർട്ട് എന്ത് ചെയ്യണം എന്നെല്ലാം ആ ഫസ്റ്റ് സെല്ലിൽ കൂടിയിട്ടുണ്ടായിരുന്നു, ആണോ അല്ലേ?
ഉം, ഉം.
എന്നാണ്.
അതെ.
അത് വിഘടിച്ച് വിഘടിച്ച് വിഘടിച്ചാണ് നീ പറയുന്ന 72 ട്രില്യൺ സെൽസായി മാറിയത്. അപ്പോൾ ആ ശരീരത്തെ നിർമ്മിച്ചത് ആരാണ്?
ഉം,
ഈ ശരീരം തന്നെ ആയിരിക്കണമല്ലോ. അപ്പോൾ ഈ ശരീരത്തെ നിർമ്മിച്ച ഈ ശരീരത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അതിനെ കറക്റ്റ് ചെയ്ത് തിരിച്ച് ആരോഗ്യാവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ അറിവും ബോധവും ശക്തിയും ഈ ശരീരത്തിന് ഉണ്ടാകാതിരിക്കുമോ?
റേക്കി ഹീലിംഗ് എന്താണ് ശരിക്കും ഈ റേക്കി ഹീലിംഗ്?
റേക്കി എന്ന് പറയുന്നത് ഒരു എനർജി ഹീലിംഗ് ആണ്. ഒരു ജാപ്പനീസ് പദമാണ്. റേ എന്നും കി എന്ന രണ്ട് വാക്കുകളാണ്. റേ എന്നാൽ യൂണിവേഴ്സൽ, കി എന്നാൽ ലൈഫ് ഫോഴ്സ് എനർജി. അപ്പോൾ യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ് എനർജി അല്ലെങ്കിൽ പ്രാപഞ്ചികമായ ജീവശക്തി അല്ലെങ്കിൽ പ്രാണൻ, അതാണ് റേക്കി എന്ന് പറയുന്നത്.
അപ്പം ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ നമുക്കത് കാണാൻ പറ്റത്തില്ല. എല്ലാവരും പറയുന്നുണ്ട് നമുക്കൊരു ഓറയുണ്ട്, എനർജി ഉണ്ട്, ചക്രങ്ങളുണ്ട്. പക്ഷേ ഇത് നമുക്കിത് കാണാൻ, നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ല. അപ്പം എങ്ങനെയാണ് ഈ ഒരു ഹീല് ചെയ്യുന്നത്?
സി, ബേസിക്കലി ഞാൻ പറഞ്ഞു എനർജി വെച്ചിട്ടാണ് ഹീലിംഗ്. നമുക്കത് കാണാൻ സാധിക്കില്ല, പക്ഷേ അത് ഫീൽ ചെയ്യാൻ സാധിക്കും.
സാധിക്കും, ഫീൽ ചെയ്യാൻ സാധിക്കും.
ഓക്കെ, ഇപ്പോൾ ഒരു റേക്കി ഹീലിംഗ് എങ്ങനെ പോകുന്നു വെച്ചാൽ, ഇപ്പോൾ എൻ്റെ മുന്നിലേക്ക് അല്ലെങ്കിൽ ഒരു റേക്കി ഹീലറിൻ്റെ അടുത്തേക്ക് ഒരാൾ ഒരു ബുദ്ധിമുട്ടായിട്ട് വരികയാണെങ്കിൽ അദ്ദേഹത്തിന് നമ്മൾ എവിടെയാണോ ബുദ്ധിമുട്ടുള്ളത് അവിടെ കൈവച്ച് ഈ എനർജി കൊടുത്ത് അതിനെ ബാലൻസ് ചെയ്യുക അല്ലെങ്കിൽ ഹീൽ ചെയ്യുകയാണ് ചെയ്യുന്നത്.
അപ്പം ഒരു ഹീലർക്ക് കിട്ടുന്ന എനർജി, ആ എനർജി എവിടെ നിന്നാണ് പ്രൊഡ്യൂസ് ചെയ്യുക, ഉണ്ടാക്കുക,
അതിനാണ് നമ്മൾ റേക്കി പഠിക്കുക എന്ന് പറയുന്നത്.
പഠിക്കുക എന്ന് പറയുന്നത്?
റേക്കിയുടെ പഠനം നാം ഇതുവരെ പഠിച്ച പോലെ നോക്കി പഠിക്കുകയോ വായിച്ചു പഠിക്കുകയോ കണ്ടു പഠിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ധ്യാനം ചെയ്തിട്ടല്ല റേക്കിയുടെ പഠനം.
ഓക്കെ ഓക്കെ,
അതൊരു അറ്റ്യൂൺമെൻ്റ് ആണ്, അല്ലെങ്കിൽ ഒരു ഇനിഷ്യേഷനാണ്, അല്ലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞാൽ ഒരു ദീക്ഷയാണ്.
ദീക്ഷയാണ്.
എന്ന് പറഞ്ഞാൽ ഇപ്പോൾ താങ്കൾക്ക് റേക്കി പഠിക്കണമെന്ന് പറഞ്ഞാൽ എൻ്റെ മുന്നിൽ വരുമ്പോൾ എൻ്റെ ജോലി താങ്കളെയും റേക്കിയും തമ്മിൽ കണക്ട് ചെയ്യുക, ഒന്ന് പരിചയപ്പെടുത്തുക, അല്ലെങ്കിൽ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തരിക.
ഓക്കെ, പരിചയപ്പെടുത്തുക. ഓക്കെ,
ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ ഈ എനർജി ഉണ്ട്.
ഉണ്ട്.
ഓക്കെ, പക്ഷേ അത് ആക്സസ് ചെയ്യാൻ നമുക്ക് സാധാരണക്കാർക്ക് സാധ്യമല്ല.
ഓക്കെ
അത് ആക്സസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രോസസ്സുണ്ട്, ഒരു
ഓക്കെ
ഉം, ഉം.
സ്പിരിച്വൽ പ്രോസസ്സുണ്ട്. അതിനാണ് നമ്മൾ ഇനിഷ്യേഷൻ എന്നോ അറ്റ്യൂൺമെൻറ്റ് എന്നോ ഒക്കെ പറയുന്നത്.
ഓക്കെ.
ആ പ്രോസസ്സ് കൊണ്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങളെ ആ ഊർജ്ജത്തെ ആക്സസ് ചെയ്യാനുള്ള പ്രാപ്തരാക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പൊ എനർജി എന്ന് പറഞ്ഞല്ലോ സാറ്.
ക്ലിയർ അല്ലേ?
അപ്പൊ ഈ എനർജി നമ്മുടെ ഉള്ളിലത്തെ പ്രാണനുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളതാണോ?
അത് തന്നെയാണ്, അത് തന്നെയാണ്.
അത് തന്നെയാണ്. ഉം, ഉം.
ഇതിനെ നമ്മൾ ജീവശക്തി എന്നോ പ്രാണനോ എന്ത് വേണോ വിളിക്കാം. ഈ കീ തന്നെയാണ്.
ഉം, ഉം.
കീ ജപ്പാനിലായതുകൊണ്ട് അതിനെ കീ എന്ന് പറയുന്നു, ചൈനയിൽ അതിനെ ചീ എന്ന് പറയുന്നു, നമ്മളതിനെ പ്രാണൻ എന്ന് വിളിച്ചിരുന്നു.
ഉം, ഉം. അതെ. ആ.
ക്ലിയർ?
അപ്പൊ ഈ യൂണിവേഴ്സൽ എനർജിയും നമ്മുടെ ഉള്ളിലെ പ്രാണനുമായിട്ടുള്ളൊരു കണക്ഷനാണോ അത്? അപ്പോൾ
സത്യമായിട്ടും നമ്മുടെ ഈ യൂണിവേഴ്സൽ എനർജി ഉണ്ട്, അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മുടെ ഈ ഉള്ളിലുള്ള ആ പ്രാണൻ എന്ന് പറയുന്നത്. അപ്പോൾ റേക്കി എന്ന് പറഞ്ഞാൽ ബേസിക്കലി ആ പ്രാപഞ്ചികമായ ജീവശക്തി തന്നെയാണ്. അതിനെ നമ്മൾ പഠിച്ചിട്ട് നമുക്ക് നമ്മളെ ഹീൽ ചെയ്യാനും മറ്റൊരാളെ ഹീൽ ചെയ്യാനും നമുക്ക് സാധിക്കും.
ഇത് തന്നെ ആയിരിക്കുമല്ലോ ഈ പണ്ട് നമ്മുടെ ഈ ഐതിഹ്യങ്ങളിലും ഇതിഹാസങ്ങളിലും ഒക്കെ പറഞ്ഞ ഈ ഋഷിമാർക്കുള്ള ഒരു സിദ്ധി എന്ന് പറയുന്നത്. അത് തന്നെ കണക്ട് ചെയ്യാൻ പറ്റുമോ നമുക്ക്
തീർച്ചയായിട്ടും അത് തന്നെയാണ്. പക്ഷെ അതിന് റേക്കി എന്നായിരിക്കില്ല പേര്, മറ്റേതെങ്കിലും എനർജി.
പേര്? ഇതിപ്പോൾ ജാപ്പനീസ് കൾച്ചറിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഹീലിംഗ് പ്രോസസ്സ് തന്നെയാണോ?
കാരണം
അങ്ങനെ പറയാൻ പറ്റുമോ?
ഇത് ജപ്പാനിൽ നിന്നാണ് നമ്മൾ റീഡിസ്കവർ ചെയ്ത് വന്നതെന്നാണ് പറയുന്നത്. ഇന്ന് ലോകത്ത് ഒരുപാട് തരത്തിൽ ഒരു നൂറുകണക്കിന് ആയിരക്കണക്കിന് എനർജി ഹീലിങ്സ് ഉണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് റേക്കി ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉത്ഭവം പറയുന്നത് ബുദ്ധ ഭഗവാനിൽ നിന്നാണ് വന്നതെന്നാണ് പറയുന്നത്. മെഡിസിൻ ബുദ്ധ എന്നാണ് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിനുശേഷം ഇത് കാലാന്തരത്തിൽ നഷ്ടപ്പെട്ടു പോയി. പിന്നെ കാലങ്ങൾക്ക് ശേഷം 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ആ ഒരു ടൈമിൽ doctor മിക്കാ ഉസി എന്നൊരു മാസ്റ്റർ, അദ്ദേഹം ഇതിനെ റേക്കിയെ റീഡിസ്കവർ ചെയ്യുകയായിരുന്നു.
ഉം, ഉം.
Okay
ഉം, ഉം.
അദ്ദേഹം ഒരു ടീച്ചറായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
okay
അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ ഏതോ ഒരു സ്റ്റുഡൻറ്റ് ചോദിച്ചു, ഇങ്ങനെ ബുദ്ധ ഭഗവാൻ ഹീൽ ചെയ്തത് കേട്ടിട്ടുണ്ടല്ലോ, താങ്കൾക്ക് അതിനെക്കുറിച്ച് അറിയാമോ എന്ന് ചോദിച്ചു. അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ അതിനെക്കുറിച്ച് പഠിക്കണമെന്ന് തോന്നി. അങ്ങനെ എത്രയോ വർഷം, 10ഓ 20ഓ വർഷം അദ്ദേഹം അലഞ്ഞു തിരിഞ്ഞ് ഇതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചുവെന്നും അവസാനം എവിടുന്നോ ഇതെങ്ങനെ വീണ്ടെടുക്കാം എന്നുള്ള അറിവ് കിട്ടി. അതിനു വേണ്ടി അദ്ദേഹം ഒരു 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 കുന്നിൻ്റെ മുകളിൽ 21 ദിവസം ധ്യാനത്തിലിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഉം, ഉം.
റേക്കിക്ക് 4 ലെവൽസാണുള്ളത്.
okay
okay, ഇപ്പം 4ാമത്തെ ലെവലുള്ള ആളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ റേക്കി മാസ്റ്റർ ടീച്ചർ. അപ്പോൾ എനിക്കാണ് മറ്റൊരാളെ ഫസ്റ്റ് ലെവലിൽ നിന്ന് ഫോർത്ത് ലെവലിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത്.
okay
ഉം, ഉം.
അപ്പോൾ ഇതിലേക്ക് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരു 2002 ആ ഒരു കാലഘട്ടത്തിൽ ബാക്ക് പെയിനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി.
okay
ഒരു 3-4 വർഷം ഞാൻ പല ട്രീറ്റ്മെൻറ്റ്സും ചെയ്തു, അതിലെനിക്കിത് മാറ്റം ഉണ്ടായില്ല.
ചെയ്തു.
അങ്ങനെ യാദൃശ്ചികമായിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ പറഞ്ഞിട്ട് ഞാൻ റേക്കി മാസ്റ്ററിൻ്റെ അടുത്ത് പോവുകയാണ്. അദ്ദേഹം എനിക്ക് വെള്ളം എനർജൈസ് ചെയ്ത് തരികയും നമുക്ക് എനർജൈസ് ചെയ്തെടുക്കാൻ പറ്റും. ആ ഹീലിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നല്ല മാറ്റം വന്നു.
ഉം, ഉം.
അതിനുശേഷം പിന്നെ എനിക്ക് റേക്കി പഠിക്കാൻ പറ്റി. പഠിച്ചതിന് ശേഷം എനിക്ക് ലൈഫിലൊരു വലിയൊരു ചേഞ്ചാണ് ഉണ്ടായത്.
ഉം, ഉം.
എനിക്ക് പെട്ടെന്ന് ജോലി കിട്ടുകയൊക്കെ ചെയ്തു. ഞാൻ IT പ്രൊഫഷണലായിരുന്നു.
ഉം, ഉം.
ഓക്കെ, 14 വർഷം കോർപ്പറേറ്റ് ഫീൽഡിലായിരുന്നു.
ഉം, ഉം.
ഞാൻ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അവിടുന്ന് ആ ഒരു, അതായത് 2006 മുതൽ ഞാൻ റേക്കി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, 2018 മുതലാണ് ഞാൻ ടീച്ചറാകുന്നത്. 19 മുതൽ റേക്കി പഠിപ്പിക്കുന്നുണ്ട്. ചോദ്യം, നമുക്ക് റേക്കി പഠിക്കാൻ ഈ ഒരു ദീക്ഷ എന്ന് പറഞ്ഞു, നമുക്ക് അതിനൊരു അരമണിക്കൂർ പ്രോസസ്സാണ്. വൺസ് ആ ഒരു പ്രോസസ്സിലൂടെ നമ്മൾ കടന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ വാഹകരായി മാറുകയാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
വൺസ് ആ നമ്മൾ ഇനിഷ്യേറ്റഡ് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എപ്പോൾ റേക്കി എന്ന് വിചാരിച്ചാലും നിങ്ങളുടെ കൈകളിലൂടെ ആ എനർജി വരാൻ തുടങ്ങും. നിങ്ങളുടെ അവസാന ശ്വാസം വരെ നിങ്ങളുടെ കൂടെ റേക്കി ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിലെ ഏതൊരു കാര്യത്തിനും നമുക്ക് റേക്കി അപ്ലൈ ചെയ്യാവുന്നതാണ്. കാര്യം അത് എനർജി ആയതുകൊണ്ട്
ഇപ്പം
ഇത് ആർക്ക് വേണേലും പഠിക്കാമോ?
ഇതാർക്ക് വേണോ പഠിക്കാം. ഇതിൻ്റെ യോഗ്യത പലരും ചോദിക്കാറുണ്ട്, ആർക്കാണ് ഇത് പഠിക്കാൻ പറ്റുക?
പഠിക്കാൻ പറ്റും,
അതെ.
ഇത് പഠിക്കണമെന്നുള്ള ആഗ്രഹം മാത്രമാണ് ഇതിൻ്റെ യോഗ്യത.
ഉം, ഉം, ഉം.
ഞാനൊരു 9 വയസ്സ് മുതൽ ഒരു 80-89 വയസ്സുള്ളവരെ പഠിപ്പിച്ചിട്ടുണ്ട്.
പഠിപ്പിച്ചിട്ടുണ്ട്.
ഇപ്പൊ എൻ്റെ ഒരു സംശയം ചോദിക്കട്ടെ, അതായത് ഒരു വൈദ്യശാസ്ത്രം ഒരു doctor, അതായത് MBBS പഠിച്ചൊരു doctor, അതിൻ്റെ കൂടെ ഈ റേക്കിയും കൂടെ പഠിച്ചാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും കൂടുതലായി പ്രയോജനമുണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഉറപ്പായിട്ടും നമുക്ക് ഏതൊരാളും പഠിച്ചിരിക്കേണ്ട ഒന്നാണ് റേക്കി എന്നാണ് ഞാൻ പറയുക. മറ്റൊരു കാര്യമുണ്ട്, റേക്കി എനർജി ആയതുകൊണ്ട് തന്നെ എനർജിക്ക് സ്പേസ് ടൈം ബാരിയേഴ്സ് ഇല്ല. സ്പേസ് ബാരിയേഴ്സ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് ഭൂമിയിൽ ആർക്ക് വേണോ ചികിത്സ ചെയ്യാൻ സാധിക്കും. Distance healing Equally എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
Distance healing.
റേക്കി കൊണ്ട് ഒരു അസുഖങ്ങൾ മാറ്റാൻ പറ്റുകയാണെങ്കിൽ ഏതൊക്കെ അസുഖങ്ങൾക്ക്, ഇപ്പോൾ നമ്മളിപ്പോൾ പറയും മൈഗ്രെയിൻ പോലത്തെ കണ്ടിന്യൂസ്ലി ഭയങ്കര പെയിനുള്ള ഒരു തലവേദന നമുക്ക് ഈ ഹീലിങ്ങിലൂടെ, റേക്കി ഹീലിങ്ങിലൂടെ മാറ്റാൻ കഴിയും.
തീർച്ചയായിട്ടും. ഇപ്പോൾ റേക്കി എനർജി ആയതുകൊണ്ട് തന്നെ എനർജി എല്ലാ തലങ്ങളിലും വർക്ക് ചെയ്യും.
Work
Physical, mental, emotional and energetic. Okay, നാല് തലങ്ങളാണല്ലോ നമുക്കുണ്ടാകുന്നത്.
ഉണ്ട്.
എല്ലാ തലങ്ങളിലും ഒരുപോലെ റേക്കി അല്ലെങ്കിൽ ഒരു എനർജിക്ക് ചെന്നെത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വരുന്ന ഏതൊരു രോഗം ഈ നാല് തലങ്ങളിൽ ഏതെങ്കിലും ഒന്നിലായിരിക്കുമല്ലോ. ഏത് വിഷയത്തിലാണെങ്കിലും നമുക്ക് റേക്കി അപ്ലൈ ചെയ്യാം, ഹീലിംഗ് കൊടുക്കാം, അതിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാം.
ഓക്കെ. doctor നേരത്തെ പറഞ്ഞിരുന്നു ഞാൻ ലെവൽ 4-ലാണ് റേക്കി ഹീലിംഗ് പഠിച്ചത്. അപ്പം എന്തൊക്കെയാണ് ഈ ലെവലുകൾ വരുന്നത്?
പഠിച്ചതല്ല, ഞാനിപ്പോൾ ലെവൽ 4 അല്ലെങ്കിൽ മാസ്റ്റർ
ലെവൽ 4-ലാണ്.
ഫോറിലാണ്.
ആ, ഓക്കെ.
ടീച്ചറാണെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഏതൊരു വ്യക്തിക്കും ആ ഫോർത്ത് ലെവലിലേക്ക് എത്തണമെങ്കിൽ ആ 1, 2, 3 പടികൾ കയറി തന്നെ എത്താൻ പറ്റുക.
എന്തൊക്കെയാണ് ഈ 1, 2, 3 ലെവലിൽ
അപ്പോൾ ഫസ്റ്റ് ലെവൽ എന്ന് പറയുന്നതാണ് നമ്മൾ എൻട്രി ചെയ്യുന്നത്. ഓക്കെ, അതിനൊരു അറ്റ്യൂൺമെൻ്റ് ഉണ്ട്. ആ അറ്റ്യൂൺമെൻറ്റ് കിട്ടിയാൽ നമുക്ക് നമ്മളെ ഹീൽ ചെയ്യാൻ പറ്റും. അത് പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. ആ പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മൾ റേക്കിന്ന് വിചാരിച്ചാൽ നമ്മുടെ കൈകളിലൂടെ റേക്കി ഒഴുകാൻ തുടങ്ങും. ആ ഒഴുകി വരുന്ന റേക്കി എനർജി നമ്മുടെ ശരീരത്തിലെ ഓരോ അംഗങ്ങളിലേക്ക് കൊടുത്ത് ആ ഭാഗങ്ങളെ എനർജൈസ് ചെയ്യുന്നതാണ് നമ്മുടെ റേക്കിയുടെ പ്രാക്ടീസ്. ഇതാണ് ലൈഫ് ലോങ് നമ്മൾ ചെയ്യേണ്ടത്.
ചെയ്യുന്നത്?
ആർക്കും ചെയ്യാവുന്നതാണ്.
അപ്പം ഈ എക്സ്പീരിയൻസ് അനുസരിച്ചാണ് ഈ ലെവൽ 1, ലെവൽ 2, 3, 4 ആകുന്നത്.
അല്ല, അങ്ങനെയല്ല. നമുക്ക് ഫസ്റ്റ് ലെവൽ കഴിഞ്ഞ് 21, ഞാൻ ട്രഡീഷണലിയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ലെവൽ കഴിഞ്ഞ് 21 ദിവസത്തെ ഗ്യാപ്പ് കഴിഞ്ഞാലാണ് ഞാൻ സെക്കൻഡ് ലെവൽ കൊടുക്കുക, അല്ലെങ്കിൽ അവരതിന് യോഗ്യരാകുക.
ആ, പഠിപ്പിക്കത്തുള്ളൂ. ഓക്കെ, യോഗ്യരാകത്തുള്ളൂ.
ഓക്കെ, അപ്പോൾ സെക്കൻഡ് ലെവലിലും നമുക്ക് ഇതുപോലെ ഒരു അറ്റ്യൂൺമെൻ്റ് ഉണ്ട്. അറ്റ്യൂൺമെൻറ്റ് കഴിയുമ്പോൾ വീണ്ടും പവർ കൂടും. അവിടെ നമ്മൾ സിമ്പിൾസും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കും. ഓക്കെ, അത് കഴിഞ്ഞ് ഒരു 21 ദിവസത്തെ ഗ്യാപ്പ് കഴിഞ്ഞാലാണ് നമ്മൾക്ക് തേർഡ് ലെവൽ മാസ്റ്റർ ഹീലർ, അതൊരു മാസ്റ്റർ ലെവലാണ്, മാസ്റ്റർ ഹീലർ എന്ന് പറയും. അവിടെയും നമുക്കൊരു ദീക്ഷയുണ്ട്. അവിടെ നമുക്ക് മാസ്റ്റർ സിമ്പിൾ കിട്ടും. അവിടെ വെച്ച് പലതരത്തിലുള്ള കുറേ കൂടെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കും. നമ്മൾ പറഞ്ഞു കേട്ടില്ലേ, ഭാരം ചുമക്കുന്ന ചുമലിലാണെന്ന്.
അതെ.
ഏതൊരു വ്യക്തിക്ക് ഷോൾഡർ പെയിൻ ഉണ്ടെങ്കിൽ അവർക്ക് മോസ്റ്റ്ലി അവരുടെ ജീവിതത്തിൽ അവർക്കൊരു ഭാരമായിട്ട് തോന്നുന്നുണ്ടാവും. അത് അവരുടെ ജീവിതം അല്ലെങ്കിൽ കുട്ടികളെ നോക്കുന്നത് അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ഒരു ഭാരമായിട്ട് തോന്നാം. അർത്ഥം മനസ്സിലായോ? അപ്പോൾ ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ ചോദിക്കും, ഇന്ന ഇന്ന സ്ഥലത്താണ് വേദന എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എൻ്റെ അറിവ് വെച്ച് ഞാൻ ചോദിക്കും, ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിച്ച് പോകുന്നുണ്ടോ? അതുപോലെ തൈറോയിഡായിട്ടുള്ള വിഷയം, തൈറോയിഡ് ഇഷ്യൂസ് ലേഡീസിനാണ് കൂടുതൽ വരുന്നത്. നമുക്ക് എന്തിനാ ത്രോട്ട് തന്നിരിക്കുന്നത്? നമുക്ക് എന്തിനാ ത്രോട്ട് തന്നിരിക്കുന്നത്?
അത് വല്ലാത്ത ചോദ്യമാണ്.
ത്രോട്ട്
ഭക്ഷണം കഴിക്കുന്നത്, സംസാരിക്കാൻ.
സംസാരിക്കാൻ.
സംസാരിക്കാൻ, നമ്മുടെ എക്സ്പ്രഷൻ സെൻ്ററാണ്, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സെൻ്ററാണ് ത്രോട്ട് എന്ന് പറയുന്നത്. ഏതൊരു വ്യക്തിക്ക് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അവരുടെ ആശയങ്ങളെ വ്യക്തമായിട്ട് അടുത്ത ആളിലേക്ക് പറയാൻ പറ്റുന്നില്ല, അത് ഹോൾഡ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവിടെ നമ്മൾ ആയുർവേദ പ്രകാരം വിഷകലകളുണ്ടാകുന്ന പറയാറ്, അവിടെ അത് എനർജി ബ്ലോക്ക് ഉണ്ടാക്കും.
പിന്നെ അത് പലതരത്തിലുള്ള പ്രശ്നം, throat issues, thyroid issues, neck issues ആയിട്ടൊക്കെ മാറും.
ഉം, ഉം.
ഇപ്പോൾ നമ്മളിപ്പോൾ റേക്കി ചെയ്യുന്നു, റേക്കി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ അസുഖം പൂർണ്ണമായിട്ട് മാറുമെന്ന് ചോദിച്ചാൽ മാറും. ഓക്കെ, പക്ഷേ ഈ രോഗം വരാൻ അയാൾക്കൊരു കാരണമുണ്ടാവും.
ഇത് കേൾക്കുന്ന ആൾക്കാർക്ക്, പ്രേക്ഷകർക്ക് ഇത് പഠിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് സാറിൻ്റെ അടുത്ത് വരാൻ പറ്റുക?
ഓക്കെ, അപ്പം നമുക്ക് നേരിട്ട് ദീക്ഷയുണ്ട്, അതല്ലാതെ ഓൺലൈനായിട്ടും ഞാൻ അറ്റ്യൂൺമെൻറ്റ്സ് കൊടുക്കുന്നുണ്ട്. ഒരുപോലെ എഫക്റ്റീവായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ എനിക്ക് നേരിട്ടാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത്, കൊച്ചിയിൽ, തൃശ്ശൂർ, കോഴിക്കോട് സ്ഥിരമായിട്ട് എല്ലാ മാസവും ക്ലാസ് നടക്കാറുണ്ട്. ഞാൻ കൊച്ചിയിലാണുള്ളത്. കൊച്ചിയിൽ എനിക്കൊരു ഓഫീസ് സ്പേസ് ഉണ്ട്, അവിടെ വെച്ചിട്ടാണ് നടക്കാറ്.
ഉം.
ഓൺലൈൻ ആണെങ്കിൽ ഇതുപോലെ ഓൺ കോളിൽ, ഫോൺ കോളിലായിരിക്കും നമുക്ക് അറ്റ്യൂൺമെൻറ്റ് ചെയ്യാൻ സാധിക്കുക.
എത്ര കാലം എടുക്കും ഇത് ഒരു നല്ലൊരു ട്രെയിനർ ആണെങ്കിൽ?
ആ ഒരു 30 മിനിറ്റ്സ്, ഒരു 30 മിനിറ്റ്സ് ആണ് ഇത് പഠിക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ലൈഫ് ലോങ് നമ്മളിത് പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. കൃത്യമായിട്ട് പ്രാക്ടീസ് ഇല്ലാതെ നടക്കത്തില്ല. എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യണം.
നടക്കത്തില്ല.
പ്രാക്ടീസും വേറെ ഒന്നുമില്ല, ആ കൈവച്ച ഓരോ ഭാഗങ്ങളെ എനർജൈസ് ചെയ്യുക.
അതായത് ഇപ്പം സാറിൻ്റെ ഒരു ഈ ഫോർത്ത് ലെവൽ എന്ന് പറഞ്ഞല്ലോ, ആ ലെവൽ അച്ചീവ് ചെയ്യാൻ ഒരാൾക്ക് എത്ര സമയം എടുക്കുമെന്നാണ്, എത്ര കാലഘട്ടം കൊണ്ട്
നമുക്ക് ഞാൻ പറഞ്ഞു, നമുക്ക് ഫസ്റ്റ് ലെവൽ കഴിഞ്ഞ് 21 ദിവസം കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ലെവൽ ചെയ്യാം.
പറ്റത്തുള്ളൂ?
ഉം, ഉം.
അത് കഴിഞ്ഞ് 21 കഴിഞ്ഞാൽ തേർഡ് ലെവൽ ചെയ്യാം.
തേർഡ് ലെവൽ
തേർഡ് ടു ഫോർത്ത് എന്ന് പറയുന്നത് അങ്ങനെ ഒരു ടൈമല്ല, അതൊരു വലിയ ഉത്തരവാദിത്തമാണ്.
ഉത്തരവാദിത്തം
ഇത് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഉത്തരവാദിത്തമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്. അതൊക്കെ നോക്കിയിട്ട് മാത്രമേ ഞാൻ മാസ്റ്റർ ടീച്ചർ ആക്കുള്ളൂ.
മാത്രമേ
ഇപ്പോൾ എൻ്റെ കീഴിലൊരു 8 പേര് കേരളത്തിൻ്റെ പല സ്ഥലത്തും മാസ്റ്റർ ടീച്ചേഴ്സായിട്ടുണ്ട്. പിന്നെ മറ്റുള്ളവരെ ഹീൽ ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം.
ഉം.
ഇത് ആളുകളിലേക്ക് എത്തിക്കാനൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം, കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ടായിരിക്കണം. അങ്ങനെ ഒരു കുറച്ച് കാര്യങ്ങൾ ഒത്തുവരുന്ന ആൾക്കാർക്ക് മാത്രമേ ഞാൻ മാസ്റ്റർ ടീച്ചർ കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം.
കൊടുക്കാൻ പറ്റും.
അപ്പോൾ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ഒരു വർഷം കൊണ്ട് ഫസ്റ്റ് ഡിഗ്രി എടുത്ത് അടുത്ത ഒരു വർഷം കൊണ്ട് മാസ്റ്റർ ടീച്ചറായ ഒരാളുണ്ട്.
ഉം, ഉം.
ഓക്കെ, അപ്പം ഞാൻ മാസ്റ്റർ ടീച്ചറാകാൻ ഏതാണ്ട് 12 വർഷം എടുത്തു.
ഉം, ഉം.
ഓക്കെ, അത്രയും വർഷം എടുത്തിട്ടാണ് ഞാൻ മാസ്റ്റർ ടീച്ചറായത്.
ഉം.
നമുക്ക് നോക്കി ഒരാളെ ഹീൽ ചെയ്യാം, ശ്വാസത്തിലൂടെ പ്രാണൻ ഊതിക്കൊണ്ട് നമുക്കൊരാളെ ഹീൽ ചെയ്യാം.
ഉം, ഉം.
അതാണ്
ഉം.
ഈ റേക്ക് വേറെ ഏതൊക്കെ ഏരിയാസിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും?
റേക്കി. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ജീവിതത്തിലെ ഏതൊരു കാര്യത്തിനും നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ ഹെൽത്ത് എന്നുള്ളത് മാത്രമല്ല, ഇപ്പം മെൻ്റൽ ഇമോഷണൽ ഇഷ്യൂസ് നമുക്ക് ചെയ്യാം. റിലേഷൻഷിപ്പ് ഹീലിങ്ങിന് നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. കരിയറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ആ കരിയർ ബ്ലോക്ക് മാറ്റാൻ പറ്റും. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമുക്ക് റേക്കി ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ സമഗ്രമായി നമുക്ക് ഏതൊരു കാര്യത്തിനും നമുക്ക് റേക്കി ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറയും, നമ്മൾ എന്ത് കാര്യത്തിനും പ്രാർത്ഥിക്കുമല്ലോ, അതുപോലെ ഏത് കാര്യത്തിനും നമുക്ക് റേക്കി അപ്ലൈ ചെയ്യാം എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രെയർ അല്ല, ഓക്കെ, ഇതൊരു എനർജി ഹീലിംഗ് ആണ്.
ഉം, ഉം. അതെ.
ഏരിയ.
ഉം.
നമ്മൾ നോക്കിയാൽ അറിയാം, ഇപ്പോൾ UK-യിലും US-ലും ഒക്കെ റേക്കി ഹീലേഴ്സിനെ ഹോസ്പിറ്റൽസ് എടുക്കുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കാം, Reiki jobs in USA, UK എന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, കാനഡയിൽ നിന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെയുള്ള ആളുകളെ എടുക്കുന്നുണ്ട്.
ഉം, ഉം, ഉം. ശരി. ഉം, ഉം.
പോസ്റ്റ് സർജറി കേസുകൾക്ക് അവരുടെ പെയിൻ കുറയ്ക്കാനും ഡിപ്രഷൻ കുറയ്ക്കാനും ഒക്കെ ബുദ്ധിമുട്ടുകൾ മാറ്റാനൊക്കെ റേക്കി ഉപയോഗിക്കുന്നുണ്ട്.
ഉം, ഉം.
ഇതിപ്പം പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സർട്ടിഫിക്കേഷനോ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ഒറിജിനൽ ഒരു മാസ്റ്ററിനെ നമുക്ക് എങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും?
അതത്ര എളുപ്പമല്ല. ബട്ട് സ്റ്റിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാരടുത്ത് പഠിച്ചിട്ട് എൻ്റെ അടുത്തൊന്ന് പഠിക്കുന്നവരുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇതെന്ന് പറഞ്ഞ് ഈ പറഞ്ഞല്ലേ, നമുക്ക് ദീക്ഷ കിട്ടിയോ ഇല്ലയോ നമുക്കിങ്ങനെ ടെസ്റ്റ് ചെയ്ത് പറ്റാൻ എന്നൊരു കാര്യമില്ല.
ഇല്ല.
അവർ പറയുന്ന ഒതൻറ്റിസിറ്റിയേ ഉള്ളൂ.
ഓക്കെ,
ഓക്കെ, പിന്നെ അവർ മീൻസ് നമുക്ക് മനസ്സിലാവുമല്ലോ ഒരാൾ സംസാരിക്കുമ്പോൾ അവർക്ക് എത്രത്തോളം ഡെപ്ത് ഉണ്ട്, അയാൾക്ക് അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്നൊക്കെ കുറേയൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ വഴിയുള്ളൂ. പിന്നെ ഇതുകൊണ്ട് വേറെ ദോഷമൊന്നും ഒരിക്കലും ഇല്ല. ഇപ്പം മാറിപ്പോയ അല്ലെങ്കിൽ അയാൾ പഠിപ്പിച്ചത് കുറഞ്ഞത് കൊണ്ട് നമുക്ക് ദോഷമൊന്നും ഒരിക്കലും റേക്കിൽ ഒരു തരത്തിലും ദോഷമുണ്ടല്ല. കംപ്ലീറ്റ്ലി സേഫാണ് റേക്കി.
സേഫാണ്. പഠിപ്പിക്കുന്ന വിദ്യാർത്ഥിക്ക് ഈ പറഞ്ഞ ഒരു സർട്ടിഫിക്കേഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എൻ്റെ സർട്ടിഫിക്കറ്റ് ഞാൻ കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്,
എൻ്റെ കമ്പനിയുണ്ട്, ReiLife Holistic Healing Centre, അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ റേക്കി കൗൺസിൽ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നൊരു ബോഡിയുണ്ട്, അതിൽ മെമ്പറാണ് ഞാൻ. അങ്ങനെയാണ്. പിന്നെ എനിക്ക് എൻ്റെ മാസ്റ്റർ തന്ന സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇതാണ് അതിനകത്തുള്ളത്.
ഒതന്റിഫിക്കേഷൻ ആണല്ലോ കാര്യം.
അതിന് വേറെ ഒന്നുമില്ല, നമുക്ക് അളക്കാൻ കഴിയുന്നല്ല. നമ്മളുടെയൊക്കെ ആ സ്പിരിച്വൽ ഒരു എസൻസ് എത്രയാണെന്ന് നമുക്ക് അളക്കാൻ പറ്റുന്നൊന്നല്ല.
മനസ്സിലായി.
ഇതങ്ങനെ പോകുന്നൊരു സാധനമാണ്.
ഓക്കെ, നമുക്ക് സ്വയം നമുക്ക് ഹീൽ ചെയ്യാം, മറ്റുള്ളവർക്ക് ഹീൽ ചെയ്യാം, അടുത്തുള്ളവർക്കും ദൂരെയുള്ളവർക്കും എവിടെയുള്ള ആൾക്കാർക്ക് വേണമെങ്കിലും നമുക്ക് ഈ എനർജിയിലൂടെ ഹീൽ ചെയ്യാൻ പറ്റും. അപ്പം റേക്കിയുടെ ഒരു പലതരം ആശയങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇത്ര ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് നമ്മൾ കവർ ചെയ്തത്.
എക്സാക്ട്ലി
പ്രാക്ടിക്കലായിട്ട് എനിക്ക് ഇപ്പോൾ ഒന്ന് ഫീൽ ചെയ്യിപ്പിക്കാൻ പറ്റും.
നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു സെഷൻ നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.